മാന്യപ്രേക്ഷകർക്ക് Vishnu ക്രിയേഷനിലേക്ക് സ്വാഗതം. അപ്പം പെൻഷൻ പുതിയ മാനദണ്ഡങ്ങൾ രൂപപ്പെടുകയാണ്. പെൻഷൻ വാങ്ങുന്ന എല്ലാവരും ശ്രദ്ധിക്കുന്ന വാർത്തകളാണ് ഈ നിമിഷങ്ങളിൽ പുറത്തു വരുന്നത് വരുന്നത്. മസ്റ്ററിങ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് പോയി മസ്റ്ററിങ് ചെയ്യുക. ഇനി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കർശന ഇതാണ് പാലിക്കുന്നത്. അപ്പം മസ്റ്ററിങ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് പോയി ചെയ്യുക. ആയിരം സ്ക്വയർ ഫീറ്റിലുള്ള വീട്, ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിലുള്ള വീട്, അതുപോലെ ആയിരത്തി ഇരുന്നൂറ് സി കൂടുതൽ സി സി ഉള്ള വണ്ടി, മാസം ഒരു ലക്ഷം രൂപ വരുമാനം, രണ്ട് നില വീട്, പിന്നെ പേഴ്സണൽ ആവശ്യങ്ങൾക്കല്ലാണ്ട് മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വാഹനം ഒക്കെ ഉണ്ടെങ്കിൽ ഇനി കർശന നിർദ്ദേശം വരുവാണെങ്കിൽ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.